ഇക്കഴിഞ്ഞ 27-ാം തീയതി മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുണ്ടായ രാഷ്ട്രീയ കോളിളക്കങ്ങൾക്ക് KPCC നേരിട്ടിടപെട്ട് ഒരു പരിസമാപ്തിയിലേക്ക് എത്താനുള്ള സാഹചര്യം ഒരുക്കിയിരിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും രാജിവെക്കണമെന്നാണ് KPCC ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രസിഡന്റിനെ സംബന്ധിച്ച് അവർ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് മത്സരിച്ചത്. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് പരിമിതികളുണ്ട്. അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. പക്ഷേ വൈസ് പ്രസിഡന്റ് രാജി സന്നദ്ധത അറിയിക്കുകയും അവരുടെ രാജിക്കത്ത് ഇന്ന് തന്നെ KPCC നേതൃത്വത്തിന് കൈമാറുകയും ചെയ്യും. അവരുടെ രാജിക്കത്താണത്. അപ്പോൾ അത് KPCC നേതൃത്വത്തിനാണ് ഞങ്ങൾ രാജിക്കത്ത് കൈമാറുന്നത്. കാരണം ഇവരെ സംബന്ധിച്ച് വ്യക്തിപരമായി ഒട്ടേറെ പരാതികൾ ഇവർക്ക് പാർട്ടിയോട് പറയാനുണ്ട്. ആ കാര്യങ്ങൾ കൂടെ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് രാജിക്കത്ത് KPCCക്ക് കൈമാറുന്നത്. സ്വാഭാവികമായും അവരുടെ വിഷയങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പീഡനങ്ങൾ അനുഭവിച്ച് ഔദ്യോഗിക സ്ഥാനാർത്ഥി കൈ അടയാളത്തിൽ മത്സരിച്ചിട്ട് പോലും വിമത വിഭാഗം, ഇന്ന് ഔദ്യോഗിക വിഭാഗം എന്ന് അവകാശപ്പെടുന്ന ചില അന്നത്തെ വിമത വിഭാഗം അവർ നടത്തിയ ഒട്ടേറെ പീഡനങ്ങൾക്ക് ഇരയായവരാണിവർ. അതുകൊണ്ട് തന്നെ ആ പരാതികൾക്ക് കൂടി പരിഹാരമുണ്ടാകണം. തെരഞ്ഞെടുപ്പിന് ശേഷം ഇവരുടെ വീട്ടിൽ ചെന്ന് ഭീഷണി മുഴക്കുക, വലിയ പ്രശ്നങ്ങളുണ്ടാക്കുക തുടങ്ങിയ ഒട്ടേറെ അനുഭവങ്ങൾ ഇവർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനും കൂടെ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ രാജിക്കത്ത് KPCCക്ക് കൈമാറുന്നത്.
അല്ല, അപ്പൊ ഈ പ്രസിഡന്റിനോട് നിങ്ങൾ സംസാരിച്ചപ്പോൾ എക്സാക്ട് എന്ത് മറുപടിയാണ് അവർ തന്നത്?
പ്രസിഡന്റ് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് മത്സരിച്ചത്. അവർക്ക് പിന്തുണ ഇരു വിഭാഗത്തിൽ നിന്നും പിന്തുണ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഞാൻ രാജിവെക്കുന്നില്ല എന്നാണ് അവർ നമ്മൾ.
രാജിവെക്കില്ല എന്ന് അറിയിച്ചു.
ചന്ദ്രേട്ടാ, അതായത് നിങ്ങൾ കഴിഞ്ഞ ആഴ്ച വാർത്താ സമ്മേളനം നടത്തുന്ന സമയത്ത് പറഞ്ഞിരുന്നത് അവർ നിങ്ങളുടെ ഒപ്പമാണ്. അതായത് 8 അംഗങ്ങൾ വന്നു, അനന്ത് ഒഴിച്ച് അക്ഷയ് ഒഴിച്ച് ബാക്കി 8 അംഗങ്ങളും വന്നു. അപ്പൊ നിങ്ങൾ നടത്തിയ നീക്കം അതിൽ പ്രസിഡന്റ് രാജിവെക്കില്ല എന്ന് പറയുമ്പോൾ അതൊരു വിചിത്രവാദമല്ലേ?
അല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഞങ്ങളുടെ കൂടെ നിൽക്കുമ്പോഴും അവർ സ്വതന്ത്ര എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് അവർ മത്സരിച്ചതും അവർ പഞ്ചായത്തിൽ കൊടുത്തിട്ടുള്ളതും. സ്വതന്ത്ര സ്ഥാനാർത്ഥി, സ്വതന്ത്ര മെമ്പർ എന്ന് തന്നെയാണ് അവർ പഞ്ചായത്തിൽ അഫിഡവിറ്റ് കൊടുത്തിട്ടുള്ളത്. അല്ലാതെ congress സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്കല്ല, അല്ലെങ്കിൽ UDF സ്വതന്ത്ര എന്നുമല്ല, വെറും സ്വതന്ത്രം എന്ന് തന്നെയാണ് അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
എന്നിട്ട് രാജിവെച്ചില്ലെങ്കിൽ അയോഗ്യത ആക്കാൻ അല്ലെങ്കിൽ അവിശ്വാസം കൊണ്ടുവരും congress എന്നുള്ളതാണ് KPCC ഇന്നലെ അറിയിച്ചിട്ടുള്ള കാര്യം. ഇവർക്കെതിരെ, ടെസിക്കെതിരെ അവിശ്വാസം congress തന്നെ കൊണ്ടുവരാനൊരിക്കുകയാണ്. അപ്പം എന്തായിരിക്കും അതിൻ്റെ ഒരു,
അതൊക്കെ KPCC അങ്ങനെ പത്രവാർത്തയിലൂടെ പറഞ്ഞതല്ലാതെ ഞങ്ങൾക്ക് നേരിട്ട് അറിയിപ്പ് കിട്ടിയിട്ടില്ല.
അല്ല, അദ്ദേഹം പൊതുജനങ്ങളോടായിട്ട് പറയുകയാണല്ലോ.
അല്ല, അങ്ങനെയെങ്കിൽ ഇത് രാജിവെക്കുന്ന അറിയിപ്പ് കിട്ടിയോ നേരത്തെ?
ഇത് അല്ല, ഇതിൽ ഇക്കാര്യത്തിൽ ഞങ്ങൾ മുൻപേ തന്നെ ഞങ്ങൾ KPCC ഞങ്ങൾ അങ്ങോട്ട് അറിയിച്ചിരുന്നതാണ്.
ഇങ്ങനെ
വൈസ് പ്രസിഡന്റ് രാജിവെക്കാമെന്ന് ഞങ്ങൾ റോജി ജോണുമായി സംസാരിച്ച് അങ്ങോട്ട് അറിയിച്ചതാണ്.
അതായത് ഒരു സമവായത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ അങ്ങോട്ട് അറിയിച്ചു. അതായത് നമ്മൾ മുന്നോട്ട് വെച്ച സമവായ ഫോർമുല അനുസരിച്ച് ഇപ്പൊ നമ്മൾ പോവുകയാണ്.
എപ്പോൾ വേണമെങ്കിലും. അതെ അതെ അതെ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയെ ധിക്കരിക്കില്ല എന്ന് ഞങ്ങൾ ഉറപ്പ് കൊടുത്തിരുന്നു. വൈസ് പ്രസിഡന്റ് രാജിവെക്കാമെന്ന് ഞങ്ങൾ അന്ന് മുൻപേ തന്നെ അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുള്ളതാണ്.
അങ്ങനെയെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു അവിശ്വാസം വരികയാണെങ്കിൽ അവിടെ ഈ BJP vote വാങ്ങിയാണല്ലോ ടെസ്സി ജയിച്ചത്. ആ ടെസ്സിയെ താഴെ ഇറക്കുന്നതിന് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യൂ?
അത് പാർട്ടി പറയുമ്പോൾ പാർട്ടിയായിട്ട് ചർച്ച ചെയ്ത് ഞങ്ങൾ ഉചിതമായ നടപടി എന്തെങ്കിലും സ്വീകരിക്കും.
ഇനി അതിലിപ്പോ എന്താ ഇനി ആലോചിക്കാൻ കിടക്കുന്നത്? എന്താ ഇപ്പോഴും ചന്ദ്രേട്ടൻ അതിൽ ഇനിയിപ്പോ ആലോചിക്കാൻ എന്താ, പാർട്ടിയുടെ ലൈൻ നിൽക്കുകയാണെന്ന് പറയുമ്പോൾ ഇനിയൊരു ഉചിതമായ ആലോചന ആവശ്യമുണ്ടോ? പാർട്ടിയോട് പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അതിൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ സംഘടനാപരമായി ഇപ്പോൾ ഈ അവിടെ മൂന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഉത്ഭവിക്കാൻ കാരണം ഞാൻ മുൻപേ തന്നെ സൂചിപ്പിച്ചിരുന്നു. മൂന്ന് സ്ഥാനം ഇപ്പോൾ കൊടകര റഷീദാണ് മൂന്ന് സ്ഥാനാർത്ഥികൾക്ക് സീറ്റ് കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. അതിപ്പോൾ 24-ാം തീയതിയിലെ കോർ കമ്മിറ്റി DCC president ആ കോർ കമ്മിറ്റിയിലേക്ക് എന്നെ പ്രത്യേകം വിളിച്ചു വരുത്തി. ജില്ലാ കോർ കമ്മിറ്റിയിൽ ഞാനില്ലാത്ത അന്ന് MP Vincent, O Abdurahmankutty, KB Sasikumar തുടങ്ങിയ KPCC general സെക്രട്ടറിമാരും DCC പ്രസിഡന്റും പങ്കെടുത്ത കോർ കമ്മിറ്റി യോഗത്തിലേക്ക് എന്നെ വിളിച്ചു വരുത്തി. ഇങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൈ അടയാളം അവർക്ക് കൊടുത്തു. അതുകൊണ്ട് നിങ്ങളെ സ്ഥാനാർത്ഥി നിങ്ങൾ മൂന്ന് പേര്, അതായത് ഞാൻ നിർദ്ദേശിച്ച മൂന്ന് പേര് തന്നെയാണ് സ്ഥാനാർത്ഥികൾ, പക്ഷേ കൈ അവർക്കാണ്. അതിൽ വിചിത്രവാദം ഞാൻ അപ്പോൾ തന്നെ സൂചിപ്പിച്ചു. പക്ഷേ നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിൻവലിക്കാൻ, കൈ ചിഹ്നം പിൻവലിക്കാൻ നിവൃത്തിയില്ല എന്നാണ് DCC president പറഞ്ഞത്. ഞാൻ പിൻവലിക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ വ്യക്തമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ രേഖകൾ ഞാൻ അദ്ദേഹത്തെ കാണിച്ചു കൊടുത്തു. ഞാനത് സംഘടനാ ചുമതലയുള്ള AICC general secretary KC വേണുഗോപാലിൻ്റെ വീട്ടിൽ പോയി ഞാൻ അദ്ദേഹത്തെ ഇത് ബോധ്യപ്പെടുത്തി. അദ്ദേഹം DCC പ്രസിഡന്റിന് ഉചിതമായ തീരുമാനമെടുക്കണമെന്ന് നിർദ്ദേശവും കൊടുത്തു. പക്ഷേ ആ തീരുമാനമെടുത്തില്ല എന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്.